24 മണിക്കൂറകം ഞങ്ങൾ മറുപടി പറഞ്ഞു. മുഖ്യമന്ത്രി പച്ചക്കള്ളമാണ് പറഞ്ഞിരുന്നതെന്ന് ഞങ്ങൾ തെളിയിച്ചു. അദ്ദേഹം ആദ്യം പറഞ്ഞത് പൗരത്വ ഭേദഗതി നിയമം പാർലമെന്റിൽ വന്നപ്പോൾ ലോകസഭയിൽ കോൺഗ്രസ് എംപിമാരെല്ലാവരും ഉണ്ടായിരുന്നില്ല, അവര് കോൺഗ്രസ് പ്രസിഡന്റിന്റെ കൂടെ ഊണ് കഴിക്കാൻ പോയെന്നാണ്. ഞങ്ങൾ അതിൽ ചർച്ചയിൽ പങ്കെടുത്തവരുടെ മുഴുവൻ പേര് വിവരങ്ങളും അവരുടെ പ്രസംഗങ്ങളും ഞങ്ങൾ പുറത്തിറക്കി. പിന്നെ അദ്ദേഹം രണ്ടാമത് പറഞ്ഞത് രാഹുൽ ഗാന്ധി ആ സമയത്ത് ലോക്സഭയിലേക്ക് തിരിഞ്ഞു നോക്കിയില്ല എന്നാണ്. അപ്പോൾ ഞങ്ങൾ അതിന് പകരമായി രണ്ടാമത് രാഹുൽ ഗാന്ധി അടക്കമുള്ള കേരളത്തിലെ UDF എംപിമാർ അതിൽ പങ്കെടുത്ത് പൗരത്വ നിയമത്തിനെതിരായി വോട്ട് രേഖപ്പെടുത്തിയത് ലോക്സഭയിൽ ഞങ്ങൾ തെളിവുകൾ സഹിതം പുറത്തു കൊണ്ടുവന്നു. അപ്പം മുഖ്യമന്ത്രി ചോദിച്ച 7 ചോദ്യത്തിനും 24 മണിക്കൂറിനകം പ്രതിപക്ഷം മറുപടി പറഞ്ഞു. പക്ഷെ കുറെ നാളായി ഞങ്ങൾ കുറെ ചോദ്യങ്ങൾ ചോദിക്കുകയാണ്, അതിനൊന്നും മുഖ്യമന്ത്രി ഇതുവരെ മറുപടി പറയുന്നില്ല. ഇപ്പൊ മാസപ്പടി വിവാദവുമായി ഞാൻ 5 ചോദ്യം ചോദിച്ചു. മൗനത്തിന്റെ മഹാമാളങ്ങളിലാണ് മുഖ്യമന്ത്രി പോയി ഒളിച്ചത്. ഇതുവരെ മറുപടി പറഞ്ഞിട്ടില്ല. മാത്രമല്ല, 2 സ്റ്റാറ്റ്യൂട്ടറി അതോറിറ്റി കണ്ടെത്തിയ ഫൈൻഡിംഗ് ഉണ്ട്. അതിൻ്റെ അകത്ത് പറഞ്ഞിരിക്കുന്നത് ഗുരുതരമായ തരത്തിൽ നിയമവിരുദ്ധമായ പണമിടപാട് നടന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ എക്സാലോജിക് കമ്പനിക്ക് സംഭാവനകൾ നൽകിയതും പണം കൊടുത്തതും ആരൊക്കെയാണ്? CMRL അല്ലാതെ, CMRL നേരത്തെ ഉണ്ട് കേസ്, CMRL അല്ലാതെ നിരവധി കമ്പനികൾ ഈ എക്സാലോജിക് കമ്പനിക്ക് പണം കൊടുത്തെന്ന് പറയുന്നത്. അപ്പൊ നമ്മളെല്ലാവരും ചേർന്ന് ഇലക്ട്രൽ ബോണ്ടിനെതിരായി അതിശക്തമായ പ്രതിഷേധം പ്രകടിപ്പിക്കുക. എന്താ ഇലക്ട്രൽ ബോണ്ടിന്റെ പ്രശ്നം? BJP അവരുടെ ഏജൻസികളെ ഉപയോഗിച്ച് CBI, ED തുടങ്ങിയ ഏജൻസികളെ ഉപയോഗിച്ച് റെയ്ഡുകൾ നടത്തുകയും കേസെടുക്കുകയും ചെയ്യുകയും ആ കമ്പനികൾ ഈ കേസ് സെറ്റിൽ ചെയ്യുന്നതിന് വേണ്ടി കോടാനുകോടി രൂപ BJPക്ക് ഇലക്ട്രൽ ബോണ്ടായി സംഭാവന ചെയ്തു എന്നുള്ളതാണ്. അപ്പൊ ഞങ്ങൾ ചോദിച്ച ചോദ്യം സമാനമായൊരു ചോദ്യമാണ്, ഇലക്ട്രൽ ബോണ്ടിന്റെ സമാനമായ ചോദ്യം. എക്സാലോജിക് കമ്പനിക്ക് സഹായങ്ങൾ ചെയ്ത, സാമ്പത്തിക സഹായം ചെയ്ത കമ്പനികൾക്കെല്ലാം ഏതെല്ലാം തരത്തിലാണ് ഈ സംസ്ഥാന ഗവൺമെന്റ് ഉപകാരം ചെയ്തിരിക്കുന്നത്? ടാക്സ് വെട്ടിപ്പുകാർക്ക് ഉൾപ്പെടെയുള്ള ആളുകൾക്ക് ചെയ്തു കൊടുത്ത ഫേവറുകൾ, ഉപകാരത്തിന്റെ മറവിലാണ് എക്സാലോജിക് കമ്പനിക്ക് നിരവധിയായ കമ്പനികൾ സാമ്പത്തിക സഹായം ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇലക്ട്രൽ ബോണ്ടിന്റെ തോതിലുള്ള തുക ഇവിടെ ഇല്ലെങ്കിലും ഇലക്ട്രൽ ബോണ്ടിൽ ഉണ്ടായിരിക്കുന്ന അഴിമതിയുടെ യഥാർത്ഥ കാതൽ ഈ ഇവിടെ മാസപ്പടി വിവാദത്തിൽ നടന്ന നിയമവിരുദ്ധമായ പണമിടപാടുകളുടെ പുറകിലും ഉണ്ട്. അതിന് ചോദ്യം ചെയ്താൽ മുഖ്യമന്ത്രി മറുപടി പറയില്ല. AI ക്യാമറയെക്കുറിച്ചും K ഫോണിനെ കുറിച്ചും ചോദ്യം ചോദിച്ചാൽ മുഖ്യമന്ത്രി യാതൊരു മറുപടിയും പറയില്ല. ഇനിയെങ്കിലും മാസപ്പടി വിവാദത്തെക്കുറിച്ച് ഞാൻ ചോദിച്ച 5 ചോദ്യങ്ങൾ, പ്രതിപക്ഷത്തിന് വേണ്ടിയിട്ടാണ് ചോദിച്ചത്, 5 ചോദ്യങ്ങൾക്ക് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉത്തരം പറയാൻ തയ്യാറാകണം എന്നാണ് ഞങ്ങളുടെ അഭ്യർത്ഥന. ഞങ്ങൾ ചോദിച്ച ചോദ്യത്തിന് കൃത്യമായ തെളിവുകളോടെ ഞങ്ങൾ മറുപടി പറഞ്ഞു.
അതേ അവസരത്തിൽ മുഖ്യമന്ത്രി തന്നെയാണ് LDF കൺവീനറെ ഉപയോഗിച്ചുകൊണ്ട് BJPക്ക് അനുകൂലമായ പ്രസ്താവനകൾ പുറപ്പെടുവിക്കുന്നത്. മുഖ്യമന്ത്രിക്ക് ഭയമാണ്. മാസപ്പടി കേസിൽ അന്വേഷണം നടക്കുന്നു. നിരവധിയായ കേസുകളിൽ ED അന്വേഷണം കരുവന്നൂർ ബാങ്കിനെ കുറിച്ച് നടക്കുന്നു. BJPയെ പേടിയാണ്. SNC Lavalin case supreme കോടതിയിൽ ഇരിക്കുന്നു. അതുകൊണ്ട് BJPയെ പ്രീണിപ്പിക്കാൻ EP ജയരാജനെ കൊണ്ട് വർത്തമാനം, BJP അനുകൂല വർത്തമാനം പറയുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയാണ്. EP Jayarajan അതിന്റെ ഒരു ഉപകരണമാണ്. EP ജയരാജനെ കുറിച്ച് ഞാൻ പറയാൻ കാരണം, EP Jayarajan തിരുവനന്തപുരത്തെ ഉൾപ്പെടെയുള്ള BJP സ്ഥാനാർത്ഥികൾ നല്ല സ്ഥാനാർത്ഥികളാണെന്ന് ഞങ്ങളോട് പറയാം, പൊതുസമൂഹത്തോട്. രണ്ടാമത് പറയുന്നത് BJP നിരവധി സ്ഥാനങ്ങളിൽ രണ്ടാം സ്ഥാനത്ത് വരുമെന്നാണ്. അതിന്റെ അർത്ഥം BJP രണ്ടാം സ്ഥാനത്ത് എവിടെയൊക്കെ കേരളത്തിൽ വരും അവിടെയൊക്കെ മൂന്നാം സ്ഥാനത്ത് ഇടതുപക്ഷം പോവും. ഇടതുപക്ഷത്തിന്റെ കൺവീനർ തന്നെ പറയുകയാണ് ഞങ്ങൾ അത്രയും സ്ഥലത്ത് മൂന്നാം സ്ഥാനത്ത് പോകും. പിന്നെ ഇത്രയും സ്ഥാനാർത്ഥികളോട് സ്നേഹം തോന്നാൻ ജയരാജൻ എന്താ കാര്യം? ജയരാജൻ എന്നെ വെല്ലുവിളിക്കുകയും കാര്യമൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ. കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖരന്റെ കമ്പനിയായ നിരന്മയ റിട്രീറ്റ്സ് EP ജയരാജന്റെ കുടുംബാംഗങ്ങൾക്ക് പങ്കാളിത്തമുള്ള വൈദേകം ആയുർവേദ റിസോർട്ടും തമ്മിൽ ഒരു മാനേജ്മെന്റ് കോൺട്രാക്ട് ഉണ്ട്, തമ്മിൽ കരാറാണ്. അതിന് ബിസിനസ് പാർട്ട്ണർഷിപ്പ് എന്നും പറയും. അപ്പൊ BJP നേതാവും കേരളത്തിലെ കേന്ദ്ര കമ്മിറ്റി അംഗം കൂടിയായ EP ജയരാജനും തമ്മിലൊരു ബിസിനസ് പാർട്ട്ണർഷിപ്പ് അവരുടെ കുടുംബാംഗങ്ങൾ തമ്മിലുണ്ട്. അത് നിഷേധിച്ചിട്ടില്ല. രാജീവ് ചന്ദ്രശേഖരൻ നിഷേധിച്ചിട്ടില്ല, EP Jayarajan നിഷേധിച്ചിട്ടില്ല. അവർ കണ്ടില്ല എന്നാ പറയുന്നത്. അവർ കാണേണ്ട ആവശ്യമില്ലല്ലോ. കണ്ടോ ഇല്ലെന്ന് ഞങ്ങൾക്ക് അറിയില്ല. അവർ തമ്മിൽ കണ്ടോ ഇല്ല എന്നുള്ളത് അപ്രസക്തമാണ്. അവരുടെ രണ്ട് ബിസിനസ് സ്ഥാപനങ്ങൾ തമ്മിലുണ്ട്. ഞാൻ അത് സംബന്ധിച്ച തെളിവുകൾ കേസ് കൊടുക്കുമെന്ന് പറഞ്ഞാൽ ഭീഷണിപ്പെടുത്തി. കേസ് കൊടുത്തോ? കേസ് കൊടുത്താൽ ഞാൻ അതിന്റെ മുഴുവൻ തെളിവുകൾ അത് പുറത്തു വിടും. വേണമെങ്കിൽ ഇനിയും ജയരാജൻ പറഞ്ഞാൽ ഞാൻ തെളിവിടും. അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾ ഈ നിർമ്മയ റിസോർട്ടിന്റെ അധികാരികളുമായി ഒരുമിച്ച് നിൽക്കുന്ന ചിത്രം ഉൾപ്പെടെയുള്ള ധാരാളം തെളിവുകൾ ഇത് സംബന്ധിച്ച് എന്റെ കയ്യിലുണ്ട്. ഞാൻ പിന്നെ കുടുംബാംഗങ്ങളെല്ലാം ഇൻവോൾവ് ആയതുകൊണ്ടാണ് ആ ചിത്രം ഇപ്പൊ പുറത്തുവിടാത്തത്. അപ്പൊ ഇനി അതുമായിട്ട് തർക്കിച്ച അപ്പൊ നമ്മൾ പറഞ്ഞ പോയിന്റ് എന്താ? പണ്ട് അന്തർധാര മാത്രമായിരുന്നു CPM-ഉം BJPയും തമ്മിൽ. ഇപ്പൊ അന്തർധാരയൊക്കെ കടന്ന് പരസ്പരം ബിസിനസ് ഒരുമിച്ച് നടത്താൻ വേണ്ടിയിട്ടുള്ള പാർട്ട്ണർഷിപ്പ് നടത്താൻ വേണ്ടിയിട്ടുള്ള അതിലേക്ക് ബന്ധങ്ങൾ വളർന്നിരിക്കുന്നു. അപ്പൊ മുഖ്യമന്ത്രി പിണറായി വിജയൻ EP ജയരാജനെ ഉപയോഗിച്ചുകൊണ്ട് BJPക്ക് കേരളത്തിൽ ഒരു സ്പേസ് ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. അദ്ദേഹത്തിന് ഭയമാണ്, അദ്ദേഹത്തിന് കേസുകളെ കുറിച്ചുള്ള ഭയമാണ് ഈ ജയരാജനെ ഉപയോഗിച്ച് BJP അനുകൂല സ്റ്റേറ്റ്മെന്റുകൾ. ആ സുരേന്ദ്രൻ വരെ അഭിനന്ദിച്ചു ആരെ? EP ജയരാജനെ. കാരണം BJPക്കാർ പോലും പറയില്ല BJPക്കാർ ഒരുപാട് സ്ഥലത്ത് കേരളത്തിൽ രണ്ടാം സ്ഥാനത്ത് വരുമെന്ന്.
സുരേന്ദ്രന്റെ പാർട്ടിക്കാർ പോലും പറയാത്ത കാര്യം LDFന്റെ കൺവീനർ പറഞ്ഞപ്പോ സുരേന്ദ്രന് ജയരാജനെ അഭിനന്ദിക്കാതിരിക്കാൻ പറ്റുമോ? സുരേന്ദ്രൻ ഒരു തെറ്റാണ് ചെയ്തത്, ജയരാജനെ മാത്രമായിട്ട് അഭിനന്ദിക്കരുതായിരുന്നു, പിണറായി വിജയനെ കൂടി അഭിനന്ദിക്കണമായിരുന്നു ഒരുമിച്ച്. കാരണം അവർ രണ്ടുപേരും കൂടിയാണ് നിങ്ങൾക്ക് കൂടെ കേരളത്തിൽ സ്പേസ് ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത്. പിന്നെ സർക്കാരിനോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, സർക്കാർ ഇതിന്റെ എല്ലാം മറവിൽ അവരുടെ ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് ഒളിച്ചോടുകയാണ്. ഞങ്ങൾ പറഞ്ഞു പെൻഷൻ കൊടുക്കണം, സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കൊടുക്കണം, ക്ഷേമനിധി പെൻഷൻ കൊടുക്കണം. ഇന്നിപ്പോ നിങ്ങൾ അന്വേഷിക്കുക, കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഡയാലിസിസ് അടക്കം നിലച്ചിരിക്കുകയാണ്. മരുന്നില്ല. സർക്കാർ മെഡിക്കൽ കോളേജിൽ മരുന്ന് മേടിക്കാനുള്ള പണമില്ല. ഡയാലിസിസിന്റെ കിറ്റ് പോലും കൊടുക്കാനില്ലാത്ത രീതിയിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജ്. കേരളത്തിലെ സർക്കാർ ആശുപത്രികളിലെല്ലാം ഇത് തന്നെയാണ് സ്ഥിതി. ഒരു സ്ഥലത്തും മരുന്നില്ല. കാരുണ്യ പദ്ധതി കാസ്പ് കാർഡുമായി ചെന്നാൽ സ്വകാര്യ ആശുപത്രികൾ സ്വീകരിക്കുന്നില്ല. മാവേലി സ്റ്റോറിൽ സാധനമില്ല. സർക്കാർ അവരുടെ ഉത്തരവാദിത്തങ്ങൾ മറന്നുകൊണ്ടാണ് പ്രവർത്തിക്കുന്നത്. ഇതൊരു ക്ഷേമരാഷ്ട്രമാണ്. മൂന്നിലൊന്ന് ജനത സർക്കാരിൽ നിന്നും എല്ലാം കിട്ടുന്ന സഹായം കൊണ്ട് ജീവിക്കുന്ന ഒരു വെൽഫെയർ സ്റ്റേറ്റ് ആണ്. അത് ഒരു തരത്തിലും ഈ സംസ്ഥാന ഗവൺമെന്റ് ഈ പാവങ്ങളോട് കരുണ കാണിക്കുന്നില്ല. അവരെ ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നു. ഞാൻ നേരത്തെ ഇലക്ട്രൽ ബോണ്ടിനെ പറ്റി പറഞ്ഞു. അതുപോലെ തന്നെയാണ് നമ്മുടെ കേരളീയം പരിപാടിയും നവകേരള സദസ്സും നടത്തിയത്. ഞങ്ങൾ നിരവധി പ്രാവശ്യം നിയമസഭയ്ക്കകത്ത് ചോദിച്ചു, പുറത്ത് ചോദിച്ചു, വിവരാവകാശ നിയമപ്രകാരം. കണക്ക് ഹാജരാക്കാൻ തയ്യാറായിട്ടില്ല. ആരൊക്കെയാണ് പണം കൊടുത്തത്? കാരണം ടാക്സസിന്റെ അഡീഷണൽ കമ്മീഷനെ കൊണ്ടാണ് പണം പിരിപ്പിച്ചത്. അപ്പൊ സർക്കാരിന് ഫേവർ ചെയ്തു കൊടുത്ത, സർക്കാർ അങ്ങോട്ട് ഫേവർ ചെയ്തു കൊടുത്ത ആളുകളുടെ കയ്യിൽ നിന്നാണ് പണം കിട്ടിയിരിക്കുന്നത്. എന്തുകൊണ്ടാണ് അങ്ങനെ രഹസ്യ സ്വഭാവം? പണം കിട്ടിയ മുഴുവൻ ആളുകളുടെയും, കേരളീയത്തിന്റെയും നവകേരള സദസ്സിലും പണം കൊടുത്ത മുഴുവൻ ആളുകളുടെയും വിവരങ്ങൾ ലഭ്യമാക്കണം. ധൈര്യമുണ്ടെങ്കിൽ കൊണ്ടുവരണം, ഇല്ലെങ്കിൽ കൊണ്ടുവരാനുള്ള വഴി ഞങ്ങളുടെ കയ്യിലുണ്ട്.
ഈ ഇ.പി. ജയരാജൻ പറഞ്ഞത്, ഇ.പി. ജയരാജൻ അങ്ങനെ ഏതെങ്കിലും രീതിയിൽ രാജീവ് ചന്ദ്രശേഖരുമായിട്ട് അങ്ങനെ ബിസിനസ് പാർട്ണർഷിപ്പ് അങ്ങനെ എന്തെങ്കിലും സ്വത്തുണ്ടെങ്കിൽ താങ്കളുടെ പേരിൽ എഴുതി തരാം, ഭാര്യയുടെ പേരിൽ എന്തെങ്കിലും അങ്ങനെ അനധികൃത സമ്പാദ്യം ഉണ്ടെങ്കിൽ താങ്കളുടെ ഭാര്യയുടെ പേരിൽ എഴുതി നൽകാം എന്നാണ് ഇ.പി. ജയരാജൻ പറഞ്ഞത്.
എനിക്കും എന്റെ ഭാര്യയ്ക്കും ഇ.പി. ജയരാജന്റെ ഭാര്യയുടെ ഒരു സ്വത്തും ആവശ്യമില്ല. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, വൈദേകം റിസോർട്ട്, ഈ വൈദേകം റിസോർട്ട് അദ്ദേഹത്തിൻ്റെതാണെന്ന് എല്ലാവർക്കും അറിയാം. അവിടെ ഇൻകം ടാക്സ് റെയ്ഡ് നടക്കുകയും ED അന്വേഷണം നടത്തുകയും അറിയാം. അപ്പൊ ബുദ്ധിമാനായ ജയരാജൻ അത് സെറ്റിൽ ചെയ്യാൻ വേണ്ടിയിട്ട് BJPക്കാരനായ കേന്ദ്രമന്ത്രിയായിട്ട് അതിനെ നടത്തിപ്പ് മുഴുവൻ വിട്ടുകൊടുത്തു. അത് പറഞ്ഞാൽ ഞാൻ അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾക്ക് പങ്കില്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളും എന്തിനാണ് ഈ നിരന്മയ റിസോർട്ടിന്റെ CEO അടക്കമുള്ള മിസ്റ്റർ മെച്ചാണോ അടക്കമുള്ള ആളുകളും തമ്മിൽ ഒരുമിച്ച് ഫോട്ടോ എടുത്ത് പത്രത്തിലൊക്കെ വാർത്ത കൊടുത്തത്? ഇത് തമ്മിൽ മാനേജ്മെന്റ് കോൺട്രാക്ട് ഒപ്പിട്ടെന്ന്. ഞാൻ തരാം, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഞാൻ ആ ഫോട്ടോ തരാം.
ഈ റിസോർട്ട് തുടങ്ങാൻ പറ്റുന്ന സാമ്പത്തികമൊക്കെ ഉള്ളൊരു പശ്ചാത്തലമുള്ള ആളായിരുന്നു.
അല്ല, അതൊക്കെ അവരുടെ ആകെ എവിടെ നിന്നാണ് പണമുണ്ടായതെന്നൊക്കെ അതൊക്കെ അതിന്റെ ഏജൻസികൾ അന്വേഷിക്കണം. ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. എനിക്ക് പറയാനുള്ളത് കേരളത്തിലെ BJP CPM ബന്ധം പണ്ട് നമ്മൾ അന്തർധാര എന്ന് മാത്രം വിളിച്ചിരുന്ന രഹസ്യമായ ഒരു അൺഹോളി നെക്സസ് ആയിരുന്നു, അവിഹിതമായ ബന്ധമായിരുന്നു. ഇപ്പോ കഴിഞ്ഞ അസംബ്ലി ഇലക്ഷൻ കഴിഞ്ഞപ്പോ RSSന്റെ മുഖപത്രമായ ഓർഗനൈസറിന്റെ ചുമതലയുണ്ടായിരുന്ന ബാലശങ്കർ പറഞ്ഞല്ലോ, CPM-ഉം BJPയും തമ്മിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് ബന്ധമുണ്ടായിരുന്നു, ഞങ്ങൾ കേരളത്തിലെ CPM-നെ സഹായിച്ചിട്ടുണ്ട്. ബാലശങ്കര പറഞ്ഞത് PMO ആയിട്ട് ബന്ധമുള്ള ആളാ, പ്രൈം മിനിസ്റ്റർ ഓഫീസുമായിട്ട് ബന്ധമുള്ള ആളാ, പരസ്യമായി പറഞ്ഞിട്ടുണ്ട്. BJPയും RSSും CPM-ഉം തമ്മിലുള്ള മുഴുവൻ പ്രശ്നങ്ങളും മസ്കറ്റ് ഹോട്ടലിലിരുന്ന ചർച്ചയിൽ CM-ന്റെ മധ്യസ്ഥതയിൽ പരിഹരിച്ചിട്ടുണ്ട്. പിന്നെ ഒരു പ്രശ്നമില്ല അവർ തമ്മിൽ. അപ്പൊ ഈ ബന്ധങ്ങളുണ്ടെന്ന് എല്ലാവർക്കും അറിയാം. പിന്നെ കൂടുതൽ പറയണെന്തിന്?
ഈ മാസപ്പടി വിവാദത്തിൽ ഉൾപ്പെടെ ഈ വേണ്ട ശരിയായ രീതിയിലുള്ള അന്വേഷണം നടക്കുന്നുണ്ടോ?
മാസപ്പടി വിവാദത്തിൽ SFIയുടെ അന്വേഷണത്തിന്റെ കാലാവധി എത്രയാ വെച്ചിരിക്കുന്നത്? 8 മാസം. അപ്പൊ അതിന്റെ ഭീതിയിലാണ്. ഡെമോക്ലീസിന്റെ വാള് പോലെ കരുവന്നൂർ ED അന്വേഷണം, മാസപ്പടി വിവാദത്തിലുള്ള അന്വേഷണം, SNC Lavalin case, ഇതെല്ലാം പിണറായി വിജയന്റെയും CPM-ന്റെയും തലയിൽ തൂങ്ങിക്കാണ്.
ഇപ്പൊ ഈ CPM പ്രധാനമായും പറഞ്ഞ ഇലക്ട്രൽ ബോണ്ടിന്റെ കാര്യം തന്നെ പറയുന്നത്, കോൺഗ്രസും BJPയും ഉൾപ്പെടെയുള്ള പാർട്ടികൾക്ക് ഇലക്ട്രൽ ബോണ്ട് വഴി പൈസ കിട്ടുന്നുണ്ട്, ഞങ്ങൾക്ക് പൈസയൊന്നുമില്ല, അതുകൊണ്ട് നിങ്ങളെല്ലാവരും സാധാരണക്കാരായ ജനങ്ങൾ പൈസ തരണം. ഇത് വേറെ ഏതെങ്കിലും രീതിയിൽ ഇവർക്ക് കിട്ടുന്നുണ്ടോ പണം? അതോ
അല്ല, അതല്ലേ ഞാൻ ചോദിച്ച ചോദ്യം. മാസപ്പടി വിവാദ കേസുമായി ബന്ധപ്പെട്ട് ROC, registrar of companies കർണാടകത്തില് പറഞ്ഞിരിക്കുന്നത് വളരെ ക്ലിയറാണ്. CMRL അല്ലാതെ നിരവധി കമ്പനികൾ ഇവർക്ക് സഹായം ചെയ്തിട്ടുണ്ട്. ആ കമ്പനികൾ ആരൊക്കെയാണെന്ന് വ്യക്തമാക്കാമോ എന്ന് ഞാൻ ചോദ്യം ചോദിച്ചു. എന്റെ 5 ചോദ്യത്തിലുണ്ട്. അതേ മിണ്ടി കൊടുത്തിട്ടില്ല ഇതുവരെ. അതേ പറയണ്ടേ? ഒരു ആക്ഷേപം വരുമ്പോ പറയണ്ടേ ഞാൻ സത്യസന്ധനാണ്, അല്ലാതെ വെറുതെ കൈപൊക്കി കൈകൾ ശുദ്ധമാണ്, മടിയിൽ കനവില്ല, റോഡിൽ കുഴിയില്ല എന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ഇതല്ലേ പറയണ്ടേ? ഇതല്ലല്ലോ വേണ്ടത്. ഞങ്ങൾക്ക് ആ ആൻസർ ഒന്നും വേണ്ട. ഞങ്ങൾക്ക് ചോദ്യത്തിനുള്ള മറുപടി തന്നാൽ മതി. ധൈര്യമുണ്ടെങ്കിൽ മുഖ്യമന്ത്രി വന്ന് മറുപടി വേണം.
അല്ല, പി ജയരാജൻ എന്ന് പറഞ്ഞത് പ്രധാനമായും ഈ പറയുന്നത് പോലെ മുഴുവൻ സ്വത്ത് എഴുതിത്തരാം, അത് ചെറിയൊരു കാര്യമല്ല. കാരണം അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എഴുതിത്തരാം. പക്ഷെ എന്തായിരിക്കും അദ്ദേഹത്തിന്റെ ധൈര്യം? ഇപ്പോഴും ഈ ആരോപണത്തിൽ ഉറച്ചു നിൽക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ധൈര്യം എന്തായിരിക്കും?
അല്ല, അദ്ദേഹത്തിന്റെ പേരിലല്ലായിരിക്കും, കുടുംബാംഗങ്ങളുടെ പേരിലായിരിക്കും, അതുകൊണ്ടായിരിക്കും പറഞ്ഞത്. എന്തേലും അദ്ദേഹത്തിന് അതിൽ പങ്കുണ്ടെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്നതല്ലേ? പാർട്ടിയിൽ തന്നെ ആരോപണം വന്നല്ലേ? പാർട്ടിയിൽ തന്നെ ആരോപണം വന്നല്ലേ? അദ്ദേഹം അത് എങ്ങനെ സമ്പാദിച്ചെന്നോ അവിഹിതമായി സമ്പാദിച്ചെന്നോ ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല. അതിലേക്ക് ഞാൻ പോയിട്ടില്ല. എനിക്ക് എൻ്റെ കയ്യിൽ തെളിവുകളില്ല. ഞാൻ പറഞ്ഞത് അദ്ദേഹത്തിനും കുടുംബാംഗങ്ങൾക്കും ബന്ധമുള്ള സ്ഥാപനം, ആ സ്ഥാപനമാണ് ഈ രാജീവ് ചന്ദ്രശേഖരന്റെ സ്ഥാപനമായിട്ട് ധാരണയിൽ ഒപ്പിട്ടിരിക്കുന്നത്. വൈദേകം റിസോർട്ടുമായിട്ട് എനിക്ക് യാതൊരു ബന്ധമില്ലെന്ന് അദ്ദേഹം പറയട്ടെ. അപ്പൊ നമുക്ക് പറയാം, അപ്പൊ ബാക്കി തെളിവുകൾ കൊണ്ടുവരാം.
കരുവന്നൂർ ഇടപാടുമായി ബന്ധപ്പെട്ട് കൃത്യമായ രീതിയിലുള്ള ഗൂഢാലോചന മാധ്യമപ്രവർത്തകരെ ഉപയോഗിച്ച് നടത്തിയിട്ടുണ്ട്. സമാനമായ ഗൂഢാലോചനയാണ് തനിക്കെതിരെ നടക്കുന്നത് എന്ന് ഇ പി ജയരാജൻ പറഞ്ഞു.
ഒരു കൂടാതെ അതൊക്കെ വെറുതെ എല്ലാവർക്കും പറയാവുന്ന കാര്യമല്ലേ. ചോദ്യത്തിന് ഉത്തരം പറഞ്ഞാൽ മതി. ചോദ്യത്തിന് ഉത്തരം പറഞ്ഞാൽ മതി. അല്ലാതെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇത് അടിസ്ഥാനരഹിതമാണ്, സ്വത്ത് എഴുതിത്തരാം, ഏത് അന്വേഷണവും നടക്കട്ടെ എന്നൊക്കെ എല്ലാവരും സ്ഥിരം പറയണല്ലേ. ചോദ്യത്തിന് മറുപടി പറഞ്ഞാൽ മതി. ഇങ്ങനെ ഒരു രാജീവ് ചന്ദ്രശേഖരന്റെ കമ്പനിയായിട്ട് ധാരണ എന്താണ്? ഇതെല്ലാം മാധ്യമങ്ങളിൽ വന്നല്ലേ, രഹസ്യമൊന്നുമല്ല, മാധ്യമങ്ങളിൽ വന്നതല്ലേ. ഇപ്പൊ അതിന്റെ പേര് നിരന്മയി വൈദേകം റിസോർട്ട് എന്നാണ്. രണ്ടും കൂടി ഒരുമിച്ച്, നേരത്തെ വൈദേകം റിസോർട്ട് ഇത് രണ്ടും കൂടി ഒരുമിച്ച് ഒന്നായി, ഒറ്റ കമ്പനിയായി.
മത്സരം LDFും UDFും തമ്മിലെന്ന് ഇന്ന് തിരുത്തി പറഞ്ഞിട്ടുണ്ട് ഇ പി ജയരാജൻ.
അല്ല, അത് അദ്ദേഹം ഇത് ആദ്യം പറഞ്ഞ LDF convener എന്ന് പറയുമ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ അറിയാതെ പറയോ? BJPക്ക് ഇവിടെ കേരളത്തിൽ അപ്രസക്തമായ BJPക്ക് ഇവിടെ ഒരു സ്പേസ് ഉണ്ടാക്കി കൊടുക്കാനുള്ള ശ്രമമാണ് CPM നടത്തിക്കൊണ്ടിരിക്കുന്നത്. മനസ്സിലായില്ല? അപകടകരമായ ശ്രമം. തീക്കൊള്ളുകൊണ്ടാണ് അവർ തലചൊറിയുന്നത്. അപകടകരമായ ശ്രമം BJP. അപ്പൊ അത്രയും കോൺഗ്രസ് വിരോധമാണ്, അത്രയും കോൺഗ്രസ് UDF വിരോധമാണ്. BJP വന്നാലും സാരമില്ല, UDF തകരണം, കോൺഗ്രസ് തകരണം. അത് തന്നെയാണ് BJPയുടെ ആശയം, കോൺഗ്രസ് മുക്ത ഭാരതം. അത് BJPയെ ഭയന്ന് ചെയ്യുന്നതാണ്, ആഗ്രഹം ഉണ്ടായിട്ട് ചെയ്യുന്നതല്ല, ഭയന്ന് ചെയ്യുന്നതാണ്. BJPയെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്ന. രാഹുൽ ഗാന്ധിക്കെതിരെ എന്താ ആരോപണങ്ങൾ? മുഖ്യമന്ത്രി രാഹുൽ ഗാന്ധി ഭാരത് യാത്രയിലെങ്ങും പൗരത്വ നിയമത്തെപ്പറ്റി സംസാരിച്ചില്ലെന്ന്. ആളെ വിട്ടിട്ടുണ്ടായോ കൂടെ? ഭാരത് യാത്രയുടെ കൂടെ ആളെ വിട്ടിട്ടുണ്ടായോ പിണറായി വിജയൻ? രാഹുൽ ഗാന്ധി എന്തൊക്കെയാണ് സംസാരിച്ചെന്നറിയാം? ഞങ്ങൾ ഇന്നലെ ഹാജരാക്കിയല്ലോ, രാഹുൽ ഗാന്ധി പൗരത്വ നിയമത്തിനെതിരായി പരിഹസിച്ച് സംസാരിച്ചിരിക്കും. അദ്ദേഹത്തെ BJP നേതാക്കൾ പരിഹസിച്ചതും ഉൾപ്പെടെയുള്ള നിരവധി രേഖകൾ ഞങ്ങൾ ഇന്നലെ ഹാജരാക്കിയല്ലോ.
ഈ
അപ്പൊ പച്ചക്കള്ള മുഖ്യമന്ത്രി പറയല്ലേ
വടകരയിലും തൃശ്ശൂരിലും കോൺഗ്രസിന്റെ തന്ത്രം പാളിപ്പോകുമെന്നാണ് സുരേന്ദ്രൻ പറയുന്നത്.
സുരേന്ദ്രൻ തന്ത്രം ജയിക്കുമെന്ന് സുരേന്ദ്രൻ പറയാൻ പറ്റുമോ? അത് കോൺഗ്രസിന്റെ നീക്കം, ഞങ്ങളെടുത്ത തീരുമാനം അത് ശരിയായിരുന്നു എന്ന് സുരേന്ദ്രന് പറയാൻ പറ്റുമോ? അപ്പോ അത് എടുത്ത അദ്ദേഹം അത് പൊളിഞ്ഞു പോകുമെന്ന് പറയാൻ കാരണം അത്രമാത്രം ഷോക്ക് അദ്ദേഹത്തിന് ഉണ്ടായിട്ടുണ്ട്. വേണ്ടാത്ത പണിക്ക് പോയിട്ടല്ലേ, വേണ്ടാത്ത പണിക്ക് പോയിട്ടല്ലേ. ഇനിയും വേണ്ടാത്ത പണിക്ക് പോയാൽ കൃത്യമായ തിരിച്ചടി, പൊളിറ്റിക്കലായിട്ട്, വേറെ ഒന്നുമല്ല, പൊളിറ്റിക്കലായിട്ട് രാഷ്ട്രീയമായ കൃത്യമായ തിരിച്ചടി കിട്ടും. നോക്കിക്കോ വേണമെങ്കിൽ.
കെ-റെയിൽ വിഷയത്തിൽ അങ്ങേക്ക് പണം ലഭിച്ചിട്ടുണ്ട്, അഴിമതി പണം ലഭിച്ചിട്ടുണ്ടെന്ന് PV Anwar ഒരു ആരോപണം സഭയിലാണ് ഉന്നയിക്കുന്നത്. അത് ചെറിയൊരു കാര്യമല്ല.
ആ വിഷയത്തിൽ നിയമ നടപടി സ്വീകരിക്കാൻ ഇനിയും വൈകുന്നത്?
ചെയ്തോളാൻ പറഞ്ഞവരോട് എടുത്തോളാൻ പറ, ചെയ്തോളാൻ പറ, എന്ത് നടപടി വേണമെങ്കിൽ സ്വീകരിച്ചോളാൻ പറ.
സഭയിൽ ഇത്ര
ആ സഭയിൽ കൊണ്ടുവന്ന മുഖ്യമന്ത്രി എന്താ പറയുന്നത് അതിനെപ്പറ്റിയൊന്നും
അങ്ങ് പേഴ്സണലായിട്ട്
ഞാൻ മറുപടി പറഞ്ഞിട്ടുണ്ടല്ലോ. നിയമസഭയിൽ പറഞ്ഞതിന് നിയമസഭയിൽ മറുപടി പറഞ്ഞിട്ടുണ്ട്. ആ 150 കോടി കൊണ്ടുവന്ന വഴികളും അതിൽ മറ്റേ മീൻ ലോറിയിൽ കൊണ്ടുവന്നതും അവിടെ ആംബുലൻസിൽ കൊണ്ടുവന്നതും തിരിച്ച് ബാംഗ്ലൂരിലേക്ക് കൊടുത്തുവിട്ടതും അവിടെ നിക്ഷേപിച്ചിരിക്കുന്നതും ഒക്കെ ഞാൻ നിയമസഭയിൽ നല്ല മറുപടി കൊടുത്തല്ല. ഈ മുഖ്യമന്ത്രി അടക്കം വരുന്ന ആളുകളിരുന്ന് ചിരിക്കായിരുന്നല്ലോ അവിടെ.
തിരിച്ചുപോയ വഴി പറഞ്ഞില്ല.
തിരിച്ചു പോയ വഴി പറഞ്ഞില്ല എങ്ങനെ കൊണ്ടുപോയെന്ന് അങ്ങോട്ട്. അവിടെ നിന്ന് ഇവിടം വരെ ഇത്ര പാടുപെട്ട് കൊണ്ടുവന്നിട്ടേ
ഈ നിയമസഭയിൽ അങ്ങനെ ഒരു പ്രൊട്ടക്ഷൻ ഉള്ളതുകൊണ്ടായിരിക്കത്തില്ല അൻവർ പുറത്തു പറയാത്തത് ഇത്.
പറയട്ടെ എന്നേ, പറഞ്ഞോട്ടെ, പറയുമ്പോ അതിനുള്ള മറുപടി പറഞ്ഞാ പോരെ. അതൊക്കെ എന്തിനാണ്? വിഷയങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനാണ്. അതുകൊണ്ട് മാസപ്പടി എന്നുള്ള ശ്രദ്ധ പോവോ? അതുകൊണ്ട് മാസപ്പടി എന്നുള്ള ശ്രദ്ധ പോവോ? മാസപ്പടിയിൽ നിന്നുള്ള ശ്രദ്ധ പോവില്ലല്ലോ. മാസപ്പടിയിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനുള്ള ശ്രമവും മാസപ്പടി വിവാദം ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ചർച്ച ചെയ്യപ്പെടാതിരിക്കാനും വേണ്ടിയിട്ടാണ് ഈ ബഹളമൊക്കെ ഉണ്ടാക്കുന്നത്. ഞങ്ങൾ അതിലേക്ക് തന്നെ വരുവാണ്. ഞങ്ങളുടെ 5 ചോദ്യത്തിന് മുഖ്യമന്ത്രി ഉത്തരം പറയണം.